കർത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖാമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തരണമേ കത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖാമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തരണമേ കത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഈ കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻറെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായി യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖാമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരുരക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻറെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻറെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കർത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കത്താവായ യേശുവെ എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എൻ്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ കത്താവായ യേശുവെ എന്റെ ജീവിതത്തിലെ എല്ലാവിധ ബന്ധനങ്ങളും മാറ്റി അവിടുത്തെ തിരു രക്തം എന്റെ മേൽ തളിച്ച് കോടാനുകോടി മാലാഖമാരുടെ സംരക്ഷണം നൽകി അങ്ങയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ അപേക്ഷിക്കുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ